ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ഓച്ചിറ പായിക്കുഴി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പർ ശാഖാ പൊതുയോഗം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ബിനു കെ ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ഓച്ചിറ പായിക്കുഴി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പർ ശാഖയുടെ പൊതുയോഗമാണ് സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു കെ ശങ്കർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഷിബു പുത്തൂർ അധ്യക്ഷത വഹിച്ചു.
കേരള സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന തീരുമാനം അതേപടി നടപ്പിലാക്കാതെ വിമർശനവും സ്വയ വിമർശനവും നടത്തി ഒരു സംഘടനാ സംവിധാനം വളർത്തിയതിന്റെ ഭാഗമായിട്ടാണ്, പ്രിയമുള്ളവരെ, കേരളത്തിൽ യു ഡി എഫ് സർക്കാർ ഭരിച്ചപ്പോൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ
ശാഖാ സെക്രട്ടറി തങ്കപ്പൻ പിള്ള ബിനു കെ ശങ്കറിനെയും സംസ്ഥാന പ്രസിഡന്റ് ടി പി കുഞ്ഞുമോനെയും ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വിജയകുമാരി മുരുകൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്തുള്ള ഒരാൾ ഏതെങ്കിലും രീതിയിൽ
ഇന്നത്തെ ഈ പൊതുയോഗത്തിൽ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് cash award, memento, M B B S NEET പരീക്ഷയിൽ അഡ്മിഷൻ നേടിയ ആദിത്യ കൃഷ്ണൻ എന്ന മിടുക്കന് അനുമോദനം, പ്രസിഡന്റിനെ ആദരിക്കൽ തുടങ്ങിയ ചടങ്ങുകളാണ് ഇന്നിവിടെ നടക്കുന്നത്.
എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി അതിനെ നേരിടാൻ കഴിയും. പല സംഘടനയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും?
കൂടാതെ സഭയുമായി ബന്ധപ്പെട്ടുള്ള സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ട്.
News bureau, Ochira.